Hi hi, welcome back to Happy Family. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കിംഗ് ആട്ടോ. ആദ്യം തന്നെ പറയട്ടെ, കുക്കിംഗാണ്. അപ്പോൾ എന്താ സാധനം എന്ന് കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ഞങ്ങളുടെ ഇവിടേക്ക് ഉണ്ണിത്തണ്ടെന്നാണ് പറയുക കേട്ടോ അത്. അപ്പോൾ ഇത് ഇന്നലെ കിട്ടിയതാട്ടോ. അതാ ഈ കളറ്, ഇവിടെ ഒരു കളറ് മാറ്റം കണ്ടോ. അപ്പോൾ കാരണം കളയണം, ഇന്നലെ വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചു. ഞാൻ എൻ്റെ രീതിക്കാട്ടോ വെക്കണത്, പലതരത്തിൽ വെക്കുമായിരിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു രീതിക്ക് ഞാൻ ഇത് വെക്കുകയാണ്. അപ്പോൾ എന്താണ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാൽ, ഞാൻ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അന്ന് ഒന്നിനും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് ഈ പണിക്ക് നിന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇതിന് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേര് പറയുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കവിടെ തുടങ്ങിയാലോ ഇതിനെ കട്ട് ചെയ്യാൻ. കത്തിയെടുക്കട്ടെ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. എൻ്റെ ഈ കത്തിക്ക് ഭയങ്കര മൂർച്ച കേട്ടോ. കത്തി മൂർച്ചയാണെങ്കിൽ അതല്ല കേട്ടോ, പിന്നെ ഇങ്ങനെ അമർത്തുമ്പോഴേ എൻ്റെ ഇവിടെ ഒരു ചെറിയൊരു മുറിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം കൂടി ഉണ്ട്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് കളയാ, വെട്ടാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമ്മളതിനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിനെ എങ്ങനെ കട്ട് ചെയ്യാറെന്ന് വെച്ചാൽ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ആക്കി. നിങ്ങളൊക്കെ എങ്ങനെയാണോ ചെയ്യാറ് എന്നൊക്കെ അറിയില്ല കേട്ടോ. എന്താണെങ്കിലും കമൻറ്റിൽ പറയിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എടുക്കും, ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ മുറുക്കിയെടുക്കുക ചെയ്യാറ് കേട്ടോ. ഉണ്ടോ, ഇങ്ങനെയാണ് മുറുക്കിയെടുക്കുക. ഇതിൽ കണ്ടോ നിറയെ നാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി എടുക്കണം കേട്ടോ നാര്. അപ്പോൾ ഞാനെന്തായാലും ഈ ബാക്കിയും കൂടി അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ.
ഹായ്, അപ്പോൾ ഒക്കെ നുറുക്കൽ കഴിഞ്ഞിട്ടോ. എന്താ എല്ലാതും നമ്മൾ നുറുക്കിയിട്ട് ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ തിരഞ്ഞ് നടന്ന് നടന്നിട്ട് അവസാനം എനിക്കൊരു ചുള്ളിക്കമ്പ് കിട്ടിയിട്ടുണ്ട്. മുള്ളോണ്ടൊക്കെ എടുക്കാം കേട്ടോ. വീട്ടിലൊക്കെ നമ്മൾ മുള്ളൊക്കെ ഉപയോഗിക്കുക, ഇവിടെ മുള്ളൊന്നും കിട്ടാനില്ല. അപ്പോൾ ഇതുകൊണ്ട് ഇനി ഇങ്ങനെ ഇളക്കി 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 ഇളക്കിയിട്ട് ഇതിൻ്റെ നാര് മുഴുവനും എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ഫുള്ള് നാരായിരിക്കും. നിങ്ങളൊക്കെ എന്തുകൊണ്ടാണ് അതിൻ്റെ ഇതെടുക്കൽ, നാരെടുക്കൽ എന്ന് പറയണം കേട്ടോ. നമ്മളതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കിയെടുത്താൽ കണ്ടോ നാര്. അപ്പോൾ ഇനി എന്തായാലും ഞാനത് മൊത്തത്തിലൊന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് അടുത്തത് വേണ്ടത് മുതിരയാണ് കേട്ടോ. കാണാനുണ്ടോ മുതിര? ഇതിനെ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കതിനൊന്ന് ഇങ്ങോട്ട് വറുത്ത് സെറ്റാക്കി എടുക്കാം. എന്തൊക്കെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയും കേട്ടോ. ഞാൻ ഇതൊന്ന് വറുത്തെടുക്കട്ടെ. ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് നിർത്താം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കണ്ടോ, ഏകദേശം ആയി. അതിങ്ങനെ ടേ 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 എന്ന് പൊട്ടുന്നുണ്ട്. അതാണ് നമ്മുടെ മുതിരയുടെ പരുവം. അപ്പം നമുക്കത് പാത്രത്തിൽ നിന്ന് ഒഴിച്ച് വയ്ക്കാം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. റെഡി. ഓക്കെ, നമ്മളത് രണ്ടും കൂടെ കുക്കറിലാട്ടോ വയ്ക്കണേ. ഇതിൽ ചെറിയൊരു കുക്കറുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടും കൂടെ ഇടാം. മിക്സ് വെൽ. വെള്ളം കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതിൽ തന്നെ തന്നെ വെള്ളം ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ വെള്ളം ഒരുപാടായിട്ടേക്ക് എപ്പോഴും പറ്റണ ഒരു സംഭവം കേട്ടോ. ഇത് വേവിച്ചിട്ട് വരുമ്പോൾ ഇതിൽ തനിയെ വെള്ളം ഉണ്ടാവുമല്ലോ, അതങ്ങോട്ട് നിറയും. എന്നിട്ട് പിന്നെ അത് ഗ്യാസുമ്മ വെച്ച് വറ്റിച്ചെടുക്കുക. എത്ര വെള്ളം വറ്റിച്ചാലും ഇതിൽ വെള്ളം വറ്റി കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പം എന്തായാലും ഇതിൽ കുറച്ച് വെള്ളവും ഉപ്പും കൂടെ ഇട്ട് മിക്സാക്കി എടുക്കട്ടെ. ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാൽ റെഡിയാവും. മതി, ഉപ്പധികമാവോ. ഇത് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഉപ്പിട്ടു കേട്ടോ. നമുക്ക് ഗ്യാസ് കത്തിക്കാം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പരിചിതമായ സ്ഥലത്തല്ലേ ഞാൻ നിൽക്കുന്നത്.
എന്തായാലും അത് വേവട്ടെ. അപ്പോൾ ഇനി അതിലേക്കുള്ള വറുത്തിടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കണം. പിന്നെ നമ്മുടെ ചാനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരും കമൻറ്റ് ഇടാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വീണ്ടും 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 പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ കുക്കറിലത് വിസിലടിക്കട്ടെ. ഞാനൊരു എന്തായാലും 3 വിസിലടിക്കണം കേട്ടോ. അതിലെന്താ അറിയില്ല, അപ്പോൾ കുറേ ആയി വാങ്ങിച്ചിട്ട്, 4 വർഷമൊക്കെ ആയില്ലേ ഇപ്പോൾ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇനി അതാണോന്നറിയില്ല, അത് എന്താ വേവൽ കുറച്ച് കുറവാണ്, കുറേ വിസിലടിക്കണം. വലിയ കുക്കർ കുഴപ്പമില്ല കേട്ടോ, അത് ഒറ്റ വിസിലിന് വേവും. അപ്പോൾ ഞാനത് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് വെച്ചു. സൗണ്ട് കേൾക്കാനുണ്ടാവും, നമ്മുടെ ബ്രോ പണിക്ക് പോയിട്ടില്ല, അവിടെ ഉണ്ട്. ഇവിടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മരാമത്ത് പണിയാവും. ഒരു ദിവസം തന്നെ വെറുതെ ഇരിക്കുകയായിരുന്നു, ആ ചങ്ങായി കേൾക്കില്ല. അപ്പം രാവിലെ തുടങ്ങിയ അങ്ക അപ്പം എന്താ പണിയെടുക്കുന്നുണ്ട് കേന്നുള്ള സൗണ്ട് കേൾക്കണു. അപ്പം എന്തായാലും നമ്മുടെ കുക്കറൊന്ന് വിസിലടിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള ഉള്ളി പച്ചമുളകും ഒക്കെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. വെയിറ്റ്. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള ഉള്ളി കട്ട് ചെയ്യാൻ പോകുന്നു. ഇതാ ചെറിയൊരു ഉള്ളി, വലിയ ഉള്ളി ആട്ടോ, ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ചെറിയ ഉള്ളി ഉണ്ട് പൊരിച്ചുണ്ടാക്കണം. അപ്പം അതിനുള്ള ടൈമില്ല, നമ്മുടെ അമ്മോട് പുറങ്ങിയിട്ടുള്ളൂ പണിക്ക്, സൗണ്ട് കേൾക്കാണ്ടല്ലോ പണിക്കുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി വലിയ ഉള്ളി തന്നെ എടുക്കട്ടെ. വലിയ ഉള്ളി 2 പച്ചമുളകും, എന്താ എരിവ് കൂട്ടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് 2 പച്ചമുളക്. എരിവ് വേണ്ടവർക്കൊക്കെ എരിവും കുറച്ച് അധികം ഇടാം കേട്ടോ. ശരിക്കും ചെറിയ ഉള്ളി നമ്മുടെ ഉണക്കമുളകുണ്ടല്ലോ, ഉണക്കമുളകും കൂടി കുത്തിയിട്ട് വറുത്തിട്ടാൽ ഒന്നും കൂടി ടേസ്റ്റാവും. ഞാനിത് കൂടെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടി ഇടും കേട്ടോ. അപ്പോൾ അതിങ്ങനെ എണ്ണയിൽ മൂപ്പിച്ചിട്ടുള്ള ഒരു മണം നമുക്കെന്തിനും ഒരു പ്രത്യേക ടേസ്റ്റ് തരും. അപ്പോൾ വെളുത്തുള്ളിയുടെ 2 അല്ലി എടുക്കാനുണ്ട്, എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഉണക്കമുളകും കൂടി കുത്തിയിട്ടിട്ടാണ് വറുത്തതെന്ന് വെച്ചാൽ വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് വറുത്തിടുകയാണെങ്കിൽ അടിപൊളിയാവും കേട്ടോ. പിന്നെ നാളികേരം കൂടെ ചിരകിയിട്ടാൽ ചെതറി. നമുക്കതിനൊന്നും പാകില്ല കേട്ടോ. നമുക്ക് നാളികേരം എവിടെയില്ല. തിരുവാതിരക്ക് തന്നെ എങ്ങനെയൊക്കെ പാടെ ഒരെണ്ണം കിട്ടി. അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് ഒരെണ്ണം പൊട്ടിച്ചപ്പോൾ കേടാ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്ത നാളികേരം അത് പൊട്ടിച്ചപ്പോൾ കേടാ. എന്ത് ചെയ്യാം, പാകല്ല. അപ്പോൾ നമ്മളത് നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നുറുക്കി സെറ്റാക്കി. ഇതിൻ്റെ പലകട കളറെന്താ അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. അത് ഈ കായ ഇതൊക്കെ നുറുക്കിയിട്ടേ ആകെ കറ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് കറ പോവാൻ എന്തെങ്കിലും മരുന്ന് നിങ്ങൾക്ക് അറിയിച്ചെങ്കിൽ അതും കൂടെ പറഞ്ഞു തന്നോളൂ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ആകെ കറ പിടിച്ചിട്ടുണ്ട്. നല്ല വൈറ്റ് ബോർഡായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ കായയുടെ കറ, അങ്ങനെ ഈ കറയുള്ള സംഭവങ്ങൾ നുറുക്കിയിട്ട് അത് ഇതായിരിക്കും. അപ്പം ഞാൻ കമ്പിച്ചകിരിയൊക്കെ ഇട്ട് ഉരച്ചാലും കുറച്ചൊക്കെ ക്ലിയർ ആവും. പക്ഷേ ആകെ കറ പൊട്ടിച്ചൊരു പരുവത്തിലായിട്ടുണ്ട്.
രണ്ടല്ലി വെളുത്തുള്ളി അത് കുത്തി ചതച്ചങ്ങോട്ട് ഇടുക. നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കാറ് എന്നൊക്കെ പറഞ്ഞു തരണം കേട്ടോ, പറയണം കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഉപ്പേരിപ്പണികൾ. അപ്പം ഞങ്ങളിതിനിവിടെ ഉണ്ണിത്തണ്ട് ഉപ്പേരി എന്ന് പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ അതിനെന്താ പറയുക വെച്ചെങ്കിൽ അത് പറയണം കേട്ടോ. ഉണ്ണിത്തണ്ട് ഉപ്പേരി ചിലരുടെ നാട്ടിൽ തോരൻ എന്നാണ് പറയുക. കാരണം എനിക്ക് ലൈവിൽ വന്നിട്ടിപ്പോൾ അറിയാം എല്ലാവരും ഉപ്പേരി എന്ന് പറഞ്ഞാൽ എന്താ അത് എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ തോരൻ എന്ന് പറയുന്ന ഇപ്പോൾ മനസ്സിലായി എല്ലാവരും തോരൻ എന്ന് പറയും. ഞാൻ ആദ്യം തോരൻ എന്നൊക്കെ പറയുമ്പോൾ വിചാരിച്ചു വേറെ എന്തോ ഒരു സാധനമാവുമെന്ന്. കേബേജ് തോരൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വേറെ എന്തോ ഒരു സാധനമാവുമെന്ന് വിചാരിക്കും. പക്ഷേ എനിക്കറിയാം, ഇപ്പം എനിക്ക് മനസ്സിലായി കേബേജ് ഉപ്പേരിക്കാണ് കേബേജ് തോരൻ എന്ന് പറയുന്നത്. അപ്പോൾ സെറ്റാണ്. അപ്പോൾ നമ്മുടെതൊക്കെ കട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കറിനി കൂക്കട്ടെ, ഒരു 3 വിളി വിളിക്കട്ടെ. അപ്പോൾ നമുക്കതിനടുത്ത് നോക്കാം എന്താവുമെന്ന് നോക്കാട്ടോ. അപ്പോൾ അതാവട്ടെ. അപ്പോൾ നമുക്കത് വിസിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കി നോക്കാം എന്താ അവസ്ഥന്ന്. കാണിച്ചു തരാം. കണ്ടാ, എന്താണ് ഇതിൻ്റെ അവസ്ഥ. വെള്ളം എന്നും കൂടെ ചെയ്യാറ് കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം തന്നെ ഒഴിച്ചിട്ടുള്ളൂ. ഉണ്ട്, കാണാനുണ്ടോ? ഇതിൻ്റെ ഇതിൽ കുറച്ച് വെള്ളം കൂടി ഉണ്ട്. കുഴപ്പമില്ല, നമുക്ക് വറുത്തിട്ടിട്ട് വറ്റിച്ചെടുക്കാം. ഉപ്പ് എന്താ അവസ്ഥ നോക്കട്ടെ കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വറുത്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ചട്ടിയിൽ എണ്ണ ഉണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഞാൻ നേരത്തെ ഒരു പപ്പടം കാച്ചിയിരുന്നു, കുറച്ചുകൂടെ ഒഴിക്കാം. അതിൽ കുറച്ചുള്ളൂ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിടാം, കടുക് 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 കടു പൊട്ടട്ടെ ട്ടെ ട്ടെ ട്ടെ. എന്തായാലും കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എണ്ണ ചൂടാവണുള്ളൂ എന്ന് വിചാരിച്ച് കടുകിട്ട് നമ്മുടെ ഉള്ളി പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. കട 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 കട.
ഇതിലേക്ക് കാണാൻ പാടാണ്. അതൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമുക്ക് ആ വെളുത്തുള്ളിയുടെയൊക്കെ മണം അങ്ങോട്ട് കിട്ടണം. എന്തായാലും ഒന്ന് മൂത്ത് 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 വരട്ടെ. അപ്പോൾ നമ്മൾ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു മണം അല്ലേ, സൂപ്പറാണ്. അപ്പോൾ അത് സെറ്റായിട്ട് നമുക്കത് അതിലേക്ക് അങ്ങ് ഇടാം. പിന്നെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. Mix well. അപ്പം ഇനി ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെള്ളം വറ്റാനുണ്ട്. അതൊന്ന് വറ്റി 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 വരട്ടെ. അപ്പോൾ നമ്മൾ അടച്ച് വയ്ക്കുന്നില്ല കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അതിൽ ആവി ഇതായിട്ട് വെള്ളം കൂടി വരും. അപ്പോൾ നമ്മൾ ഫുൾ സിമ്മിൽ തന്നെ ഇട്ടിട്ട് വെള്ളം വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് കട്ടൻ ചായ കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പേരിയും കട്ടൻ ചായയും കൂടെയാണ് ഒറ്റ കുടിക്കൽ സെറ്റ്. എന്തായാലും ഒന്ന് വെള്ളം വറ്റി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാട്ടോ നമ്മുടെ ഉപ്പേരി വെള്ളമൊക്കെ വറ്റി ആവി പറക്കുന്ന ഉപ്പേരിയായിട്ടുണ്ട് കേട്ടോ. കഴിച്ച് നോക്കേണ്ട ആവശ്യമില്ല, ഉണ്ണിത്തണ്ടുപ്പേരി എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് ഞാൻ മുതിരട്ടിട്ടാ വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലർ വെള്ളപ്പയറൊക്കെ ഇട്ടിട്ട് വെക്കും, വെറുതെ വെക്കാറുണ്ട് എന്ന് തോന്നുന്നു. ഞാൻ വെക്കുമ്പോൾ എപ്പോഴും മുതിരട്ടിട്ടാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും thank you so much. വീണ്ടും തുടർന്നും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye, see you.